Hi friends, good morning. It's me Haridas. രാവിലെ തന്നെ നിങ്ങൾക്ക് ഞാൻ നല്ലൊരു ഇൻഫർമേഷൻ തരാൻ പോവുകയാണ്. അതായത് ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റുകൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ന്യൂട്രാസ്യൂട്ടിക്കലിനെ കുറിച്ച് അറിയോ? കേരളം ന്യൂട്രാസ്യൂട്ടിക്കൽ ഹബ്ബാവാൻ ഒരുങ്ങുകയാണ്. അതിൽ ന്യൂട്രാസ്യൂട്ടിക്കൽ കൊണ്ട് അതിനെക്കുറിച്ച് അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അറിയാത്തവർക്കായിട്ട് അടുത്ത വീഡിയോയിൽ കൂടുതലായിട്ട് പറഞ്ഞുതരാം. ആയുർ ഡിമിക്സ് എന്നുള്ളൊരു പ്രൊഡക്റ്റാണത്. ഇത് കാലത്ത് ഒരു പത്ത് ഗ്രാം ചെറു ചൂടുവെള്ളത്തിൽ കലക്കി ഒരു അര ചെറുനാരങ്ങ നീര് പിഴിഞ്ഞിട്ട് കഴിക്കുക. അതായത് എനിക്ക് ഷുഗർ എല്ലാ സമയത്തും ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ഇടയ്ക്ക് ചെക്ക് ചെയ്യാറുണ്ട്. എനിക്ക് നൂറ് അങ്ങനെ ബോർഡറിലാണ് നിൽക്കാറുള്ളത്. ഇപ്പോൾ ലാസ്റ്റ് ടൈം ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഒരു നൂറ്റി പത്ത് എന്നുള്ള രീതിയിലാണ് കണ്ടത്. അപ്പോൾ നൂറ്റിപ്പത്ത് എന്ന് പറയുമ്പോൾ നൂറ് നൂറ്റിപ്പത്ത് എന്ന് പറഞ്ഞാൽ ബോർഡറാണ്. നമുക്കറിയാം, പ്രീ ഡയബറ്റിക് ടൈപ്പാണ്. അതായത് ഞാൻ ചിന്തിക്കുന്നത് ഇന്ന് ലോകത്ത് ഏറ്റവും മോശമായ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് പ്രമേഹം തന്നെയാണ്. ക്യാൻസറിനേക്കാളും ഭയാനകമാണ്. ക്യാൻസർ നമ്മൾക്ക് ഏതെങ്കിലും ഒരു അവയവത്തിനാണെങ്കിൽ പ്രമേഹം നമ്മളെ എല്ലാ അവയവത്തിനും ബാധിക്കുന്ന ഒരു രോഗാവസ്ഥയാണ്. അതുകൊണ്ട് നൂറ് നൂറ്റിപ്പത്ത് എന്നുള്ളത് ഞാനത് എന്നെ സംബന്ധിച്ചിടത്തോളം നൂറ്റമ്പതെന്നാക്കാൻ വേണ്ടി ഞാൻ നിൽക്കുന്നില്ല. കാരണം രോഗം വരാതിരിക്കാൻ ശ്രദ്ധിക്കൽ തന്നെയാണ് ഏറ്റവും പ്രധാനം. അതിൽ യാതൊരു മാറ്റവും ഇല്ല. അപ്പോൾ ഞാൻ ഈ ഡിമിക്സ് ഇപ്പോൾ ഒരു പത്ത് ദിവസമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് നേരം മൂന്ന് നേരം ഓരോ അളവിനനുസരിച്ച് കഴിക്കേണ്ടതാണ്. ഞാൻ ഒരു നേരം കഴിക്കുന്നുള്ളൂ, കാരണം അത്ര കൂടുതലായിട്ടുള്ളൊരവസ്ഥ ഇല്ലല്ലോ. അപ്പോൾ ഇന്നലെ രാവിലെ ഞാൻ ചെക്ക് ചെയ്തു, ഒരു നൂറ്റി പത്ത് എന്നുള്ളതൊക്കെ ഒരു നൂ ഒരു തൊണ്ണൂറ്റഞ്ച് എന്നുള്ളൊരവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ ബ്ലഡിലെ ഷുഗർ കുറയ്ക്കുകയല്ല ചെയ്യുന്നത്, നമ്മളെ പാൻക്രിയാസ് ഗ്രന്ഥിനെ ക്ലിയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് പാൻക്രിയാസ് ഗ്രന്ഥിയുടെ ഡാമേജ് കൊണ്ടാണ് നമുക്ക് ഷുഗർ എന്നുള്ളൊരവസ്ഥയിലേക്ക് വരുന്നത്, ഡയബറ്റിക് ആവുന്നത്. അതിനെ കൃത്യമായി റിപ്പയർ ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രൊഡക്റ്റ് എന്താണെന്നറിയുന്നവർ കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ന്യൂട്രാസ്യൂട്ടിക്കൽ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് വിവരിക്കുന്നതാണ്. Okay, thank you.